ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുമല്ലേ? നമ്മൾക്ക് ചെറിയൊരു വീഡിയോ ആണ്. മയോണൈസ് ഇങ്ങനെ വളരെ പെട്ടെന്ന് ഉണ്ടാക്കാം. അത് വളരെ ചെറിയ കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ച് പെട്ടെന്ന് എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളത്. അതിന് വേണ്ടിയിട്ട് നമുക്ക് 2 മുട്ട എടുക്കാം, കോഴിമുട്ട. 2 കോഴിമുട്ട എടുത്ത് പിന്നെ എന്താ വെളുത്തുള്ളി, അത് ടേസ്റ്റ് അനുസരിച്ച് കൂട്ടാൻ കുറയ്ക്കാം. പിന്നെ കുറച്ച് കുരുമുളക് പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ സൺഫ്ലവർ ഓയിൽ, പിന്നെ വിനാഗിരി, അതത്രേ. അതിൽ നാരങ്ങാനീരൊക്കെ വേണ്ടവർക്ക് അത് ചേർക്കാം കേട്ടോ. അത് നമ്മൾ മിക്സിയുടെ ജാറിലോട്ട് 2 മുട്ട ആദ്യം ഇടുക. പിന്നെ നമ്മൾ പഞ്ചസാരയും ഉപ്പും അതും ചേർക്കണം കേട്ടോ. പിന്നെ അതിലോട്ട് ആദ്യം നമ്മൾ കുറച്ച് ഉപ്പിട്ട് പിന്നെ ലേശം പഞ്ചസാര, ആ പുളിയും ഇതൊക്കെ ഒന്ന് ഉപ്പൊക്കെ ഒന്ന് ഇത് ചെയ്യാൻ വേണ്ടിയിട്ടൊരു ഇച്ചിരി പഞ്ചസാര ഇട്ട് പിന്നെ കുറച്ച് വിനീഗറും കൂടെ അതിനകത്തോട്ട് ഒഴിക്കുക. ഒരു ലേശം, ഒരു സ്പൂൺ, ഒരു ലേശം ഒഴിച്ചിട്ടുള്ളൂ, ഒരു സ്പൂണില്ല.
മൂന്നാല് വെളുത്തുള്ളി,
പിന്നെ വെളുത്തുള്ളി ടേസ്റ്റ് അനുസരിച്ചിടാം.
കുരുമുളക് പൊടി.
പിന്നെ കുരുമുളക് പൊടി, ഒരു ചെറിയൊരു എരിവിന് വേണ്ടിയിട്ട് കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ അതിലോട്ട് നമ്മൾ ഈ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുമ്പോൾ നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് കൊടുത്ത് വേണം അടിക്കാനേ. ആദ്യം നമ്മൾ കുറച്ച് ഒഴിച്ചു. ഇനി മിക്സി ഓൺ ചെയ്യുക. അപ്പോൾ നമ്മൾ അതിൻ്റെ അടപ്പ് ശരിയില്ലാത്തതുകൊണ്ട് വേറെ അടപ്പ് വെച്ച് കേട്ടോ. ഇതിൻ്റെ അടപ്പ് കറക്റ്റ് ഇതാണ്. അപ്പോൾ ഇത് വെച്ച് നമ്മൾ അടിച്ചു. രണ്ടാമത്തെ പ്രാവശ്യം ഓയിൽ ഒഴിച്ച് കൊടുക്കുക. അന്നേരം പിന്നെ ഇനി അടുത്ത് നല്ലതുപോലെ പതഞ്ഞ് വരും. അപ്പോഴും അടിക്കുക. പിന്നെ മൂന്നാമത്തെ പ്രാവശ്യം നമ്മൾ തുറന്ന് മൂന്നാമത് കണ്ട ഒന്നുകൂടെ പതഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി കുറച്ച് ഓയിലും കൂടെ ഒഴിച്ചിട്ട് ഇനി അടിക്കുക. അങ്ങനെ 3 പ്രാവശ്യം നമ്മൾ അടിച്ചെടുക്കും. ലേശം ലേശം ഒരുമിച്ച് ഒരിക്കലും ഓയിൽ ഒഴിച്ചു കൊടുക്കരുത് കേട്ടോ. ഓരോ പ്രാവശ്യം ഇങ്ങനെ ഒരു സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. പിന്നെ മൂന്നാമത്തെ പ്രാവശ്യം നമ്മൾ ഒഴിച്ച് മിക്സി അടിക്കുക. കുറച്ച് സമയം അടിക്കണം കേട്ടോ. കുറച്ച് സമയം മിക്സി ഇങ്ങനെ അടിക്കണം കണ്ടോ. ഇപ്പം നല്ലപോലെ പതഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പം നമുക്കിത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാം. നമുക്ക് പേടിക്കണ്ട, കടയിൽ നിന്നൊക്കെ മേടിക്കുന്നതാകുമ്പോൾ നമ്മൾ പേടിച്ച് പേടിച്ചല്ലേ കഴിക്കുന്നത്. അപ്പോൾ പേടിക്കണ്ട, നമുക്ക് ഉണ്ടാക്കി വെച്ച് ഇത് 2 ദിവസം വരെ എടുക്കാവേ. നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന 2 ദിവസം വരെയൊക്കെ എടുക്കാം. അപ്പോൾ ഇത് 2-ഓ 3-ഓ ദിവസം എടുക്കാം. അതിൽ കൂടുതൽ ദിവസം പറ്റില്ല. നമുക്കിത് 2-3 ദിവസമൊക്കെ ഫ്രിഡ്ജിൽ വെച്ചെടുക്കാം. അപ്പോൾ അത് കണ്ടോ, നല്ല പതഞ്ഞ് നല്ല ക്രീമി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക, അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ട കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ ടാറ്റാ.